നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ടൂർ വന്നിട്ട് നമ്മളെ വീട്ടിലവിടുന്ന് പറവൂർ നമ്മളെ താലൂക്കിലേക്ക് യാത്രയാണ്. നമ്മളൊരു വില്ലേജ് ടൂർ ഉദ്ദേശിച്ചത്. ഇത് കൊച്ചിയിലെ വില്ലേജൊക്കെ ഉണ്ട് ഗൈസ്. കൊച്ചി സിറ്റി മാത്രമല്ല വില്ലേജ് ഏരിയ ഉണ്ട്. നമുക്ക് നമ്മുടെ വില്ലേജ് ഏരിയ കാണാം.
കാട്ടുമുക്കുണ്ട് ഗൈസ്. ഇന്ന്
കാട്ടുമുക്കൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ വില്ലേജ് ഏരിയ കണ്ടിട്ട് കാണാം. കുറച്ച് നമ്മൾ ഒരുപാട് ഉള്ളിൽ പോണില്ല, പക്ഷെ എങ്കിലും അത്യാവശ്യം
നമ്മുടെ വരാപ്പുഴ മുതൽ നമ്മൾ പോകുന്ന റൂട്ട് നമ്മൾ കാണിക്കുന്നു. അതിലെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഇൻസ്റ്റയിലുള്ള കുഞ്ഞു കുഞ്ഞു ചാബല്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാരൊക്കെ വന്ന് കമന്റ്സ് ഒക്കെ പറയുന്നില്ലേ, അതിനെ കുറിച്ചൊക്കെ എന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഓപ്പൺ ആയിട്ട് പറയുന്നു.
അതിനൊക്കെ ഒരു മറുപടി മോശമല്ലാത്ത രീതിയിൽ ഓപ്പണായിട്ട് ചെറുതായിട്ടൊരു മറുപടി അതാണ് ഉദ്ദേശിച്ചത്. അല്ല ചീത്തവിളിയൊന്നുമല്ല, ചീത്ത വിളിക്കൂല. നമ്മളിവിടെ ചെയ്യാൻ പാടില്ല,
ചീത്ത വിളിക്കും, ഞാൻ വിളിക്കും,
ഞാൻ വിളിക്കാൻ പാടില്ല, സുഹൃത്ത് പറഞ്ഞു വിളിക്കൂല.
അതാണ് സത്യം. ഞാൻ പണ്ടാണെങ്കിലും എന്റെ ഫേസ്ബുക്കിലേക്ക് കയറി അനാവശ്യമായ രീതിയിൽ കമന്റ് ഇടുക, വൃത്തിയുടെ ഫോട്ടോ ഒക്കെ അയച്ചു തരരുത്. കാരണം പണ്ട് ഞാനാണെങ്കിൽ ഈ ഫേസ്ബുക്കിൽ ഫോട്ടോ സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഫോട്ടോ ഇടും ഭയങ്കര ഇങ്ങനെ വെച്ചാൽ ബാംഗ്ലൂരിലാണ് ആ സമയം. അപ്പം കുഞ്ഞു ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ ഇടുമ്പോൾ ചില ആൾക്കാർ പീസ് പടമൊക്കെ എടുത്ത് എനിക്ക് തന്നെ അപ്പൊ അങ്ങോട്ട് തുടങ്ങും. അങ്ങ് അമ്മ മുതൽ അങ്ങ് അറ്റം വരെ വിളിക്കും,
അപ്പൊ ശരിക്കും ഒരു തിരുവനന്തപുരം ആവും.
നാളെ പച്ചക്ക് വിളിക്കും. അപ്പൊ കാരണം ആ വോയിസ് എന്നെ പ്രേമിച്ചതിന് ശേഷം എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്ന സമയത്ത് കേട്ട വ്യക്തിയാണ്. അതുകൊണ്ടാണ് പറയണത്, ഞാൻ എന്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് മാക്സിമം ഞാൻ ഡീസന്റ് ആവുന്നതും എൻ്റെ അടുത്ത് വല്ല മോശമായ രീതിയിൽ പറഞ്ഞാലും ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്യാത്തതും. ആളറിയാതെ ഞാൻ പലപ്പോഴും പല ആൾക്കാർക്കും നല്ല റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ദയവായി ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല പ്രശ്നങ്ങളും വരും, പല പ്രതിസന്ധികളും വരും. നമ്മൾ മറ്റുള്ളവരെ കയറി ചൊറിയാനോ മാന്താനോ നിൽക്കരുത്.
പിന്നെ ഏതൊരു പെങ്കൊച്ച് മരിച്ചായിരുന്നു, ആത്മഹത്യയായിരുന്നു. അത് നമ്മുടെ നെടുമങ്ങാടുള്ളൊരു പയ്യൻ, നമ്മുടെ നാട്ടുകാരൻ, നെടുമങ്ങാട് നാട്ടുകാരൻ ആണ് എന്തോ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ പെങ്കൊച്ച് മരിച്ചത്. അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. പക്ഷെ ആ പെങ്കൊച്ച് മരിക്കണ്ടായിരുന്നു. ധൈര്യത്തോടെ ഒരു എന്താണ് ആരും കുറ്റം പറയുമ്പോൾ ധൈര്യമായിട്ട് നേരിടുക, അത്ര തന്നെ, പേടിക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ എന്റെ നാട്ടിലൊക്കെ എന്തോരം പ്രശ്നം വന്നിട്ടുണ്ട് തരപ്പോ. എന്റെ നാട്ടിലൊക്കെ എന്റെ സ്വന്തം ആൾക്കാർ വരെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ നാട്ടിൽ കാലൂത്തി നിന്റെ കാല് ഞാൻ വെട്ടിക്കളയും, നിന്നെ ഞാൻ ചെറുക്കന്മാരെ വിട്ട് തല്ലി ചതയ്ക്കും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്.
സ്വന്തം കുടുംബക്കാരൊക്കെ പറഞ്ഞു
സ്വന്തം ആൾക്കാര്. ഒരു കാര്യമല്ല, ഞാൻ ഇപ്പോഴും പോകുന്നുണ്ട്. എന്റെ അടുത്ത് ആരെങ്കിലും വല്ലതും പറഞ്ഞു വന്നാൽ എന്റെ വീട് എന്റെ പേരിലിരിക്കുന്ന സ്ഥലം ഒരു നാറികളും വന്നിട്ട് എന്റെ അടുത്ത് ഇറങ്ങിപ്പോ എന്ന് പറയത്തില്ല. പിന്നെ എന്റെ നാട്ടിലെ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുള്ളതെന്ന് എനിക്കറിയാം. ഞാൻ ആരെ കുറ്റം പറയുന്നില്ല. നമ്മളടുത്ത് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഓപ്പണായിട്ട് പറയുന്നതാണ്. നമുക്കിതിൽ കള്ളത്തരം പറയേണ്ട കാര്യമില്ല ഗൈസ്.
നമുക്കെന്നാ യാത്ര തുടങ്ങാം.
നമ്മൾ പോകാൻ ഇറങ്ങിയ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മളിവിടെ കഥ പറഞ്ഞ് നിൽക്കേണ്ടി വരും. ഇവിടത്തെ ഏറ്റവും വലിയ സ്കൂൾ എന്ന് പറയുന്നത് Chavara Darshan CMI public school എന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ ഭയങ്കര രസമാണ് കേട്ടോ.
public
വലിയ സ്കൂളാണ്.
നമ്മുടെ അനിയത്തി പഠിക്കും.
നമ്മൾ അനിയത്തി പഠിക്കുന്ന സ്കൂളാണ്. എൻ്റെ ഹസ്ബൻഡ് ഏറ്റവും വലിയ ഡ്രീമായിരുന്നു, ആൾക്ക് പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് ആളുടെ പെങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നത് എൻ്റെ ഹസ്ബൻഡിന്റെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു അന്നത്തെ കാലത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ വർഷം ജോലിയുണ്ട്, നല്ലൊരു ശമ്പളം ഉണ്ടായിരുന്നു.
അന്ന് എനിക്ക് ഒരുപാട്
ഇപ്പൊ ഒരു 5 വർഷമായിട്ടാണ് ആൾക്ക് വയ്യാതായത്. അപ്പോൾ ആ അനിയത്തീനെ ഇവിടത്തെ പ്രിൻസിയുടെ ഒരു കാരണത്തോടെ കുറച്ച് ഇതായിട്ട്
പ്രിൻസിപ്പളുടെ സഹായത്തോടെ
ഫീസൊക്കെ കുറച്ച് അവർ ഒരു കുറേ നാൾ ആക്സിഡൻ്റായി കിടന്ന സമയത്ത് ഫീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഫീസൊക്കെ വാങ്ങി.
ഇപ്പം അനിയത്തി എന്താ പറയുക, ഹൈസ്കൂളിലേക്ക് കയറിയത് കൊണ്ട് 9ാം ക്ലാസ്സിലേക്ക് ആയതുകൊണ്ട് അവർ പകുതി ഫീസെങ്കിലും അടയ്ക്കണം എന്നുള്ളൊരു കരാറ് പോലെ അവർ പറഞ്ഞ്. പിന്നെ അവരുടെ സന്മനസ്സുകൊണ്ട് അനിയത്തി നന്നായിട്ട് പഠിക്കുന്നുണ്ട്.
ഇവിടെ വേറെ സ്കൂൾ,
ഇവിടെ കുറെ സ്കൂളുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഒരു സ്കൂളാണ്, ആ കാണുന്ന പച്ച ഒരു സ്കൂളാണ്.
അപ്പുറത്ത് കാണുന്ന വേറൊരു സ്കൂൾ. പിന്നെ അപ്പുറത്ത് നമ്മൾ നേരത്തെ വന്നപ്പോൾ കണ്ടല്ലോ,
ഇപ്പുറത്ത് നമ്മൾ വന്നപ്പോൾ 2-3 സ്കൂൾ കാണിച്ചു. അപ്പം എൻ്റെ ഫോൺ ഓഫായി പോയതാണ്. അവിടെ സെന്റ് ഫിലോം എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്.
തിരിച്ചു നമുക്ക് കാണാം.
തിരിച്ചു പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒത്തിരി സ്കൂളുള്ള സ്ഥലമാണ്. പിന്നെ ഇതാണ് നമ്മുടെ അക്ഷയ കേന്ദ്രം. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് നേരെ ഇവിടെ നിന്ന് ഇറങ്ങാം. ഒത്തിരി ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പോൾ ബാക്കി ഞാൻ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്ത് കാര്യം വേണമെങ്കിലും മെസ്സേജ് അയച്ച് ഇൻസ്റ്റയിലായാലും അല്ലാതെ പേഴ്സണലി എൻ്റെ അടുത്ത് ചോദിക്കാം.
നീലക്കാറിന്റെ
പേഴ്സണലി ചോദിക്കുന്നതിനെക്കാട്ടും ബെറ്റർ എനിക്കൊന്ന് പബ്ലിക്കായിട്ട് നമുക്ക് എല്ലാം കോമൺ ആയിട്ട് സംസാരിക്കുന്നതായിരിക്കും. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാം.
ഓറഞ്ച് കളർ
വ്യക്തമായ മറുപടി ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇവിടെയൊക്കെ റോഡ് വീതി കൂട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നന്നായിട്ട് റോഡിന് വീതി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇത് പറവൂർ റൂട്ടാണ്. അപ്പോൾ നമ്മൾ പറവൂരിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇങ്ങനെ രണ്ട് സൈഡ് റോഡിന് വീതി കൂട്ടിയിട്ടുണ്ട്. ഇത് വലിയ റോഡാവും. അപ്പൊ അപ്പുറത്തും ഇപ്പുറത്തും ഈ അതാണ് ആ വളവൊക്കെ നേരെ ആക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
കാരണം ആ വളവ് നേരെയാക്കാൻ പറ്റുമോ?
പിന്നെ മേൽപ്പാലം വരുന്നുണ്ട്. എനിവേ നോക്കാം, ഞാൻ ഫോൺ ഇപ്പോൾ ഓഫ് ചെയ്യണം. ഇനി പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. നല്ല മഴ പെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നനഞ്ഞ് പിണ്ടിയാവും. എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് വേറെ ഫോണില്ല ഗൈസ്, ഞാൻ പിച്ചക്കാരിയാവും. ഫോണില്ലാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചില ആൾക്കാരൊക്കെ വന്നിട്ട് സ്വന്തമായിട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ചൂടെ? 14,000 രൂപയുള്ളൂ, 12,000 രൂപയിൽ 14,000 രൂപയായിട്ട് വേണ്ടേ? അതാണ് സാധനം. അപ്പൊ എനിവേ ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം ഗൈസ്. ഇതൊക്കെയാണ് ഇത് വലിയ റോഡാക്കുന്നത് കൊണ്ട് തന്നെ മേൽപ്പാലമൊക്കെ വരുന്നത് കൊണ്ട് ഈ വളവൊക്കെ നേരെ പോവും. ഇത്രയും വലിയ റോഡാവും. ബാക്കിലാരാണ് ചേട്ടൻ കുയ് കുയ് എന്നൊക്കെ ഇതൊക്കെ അടിക്കുന്നുണ്ട്. എനിവേ നോക്കാം.
വാ, പുള്ളി ഓവർടേക്ക് ചെയ്തിരിക്കുകയാണ്. സാരമില്ല, നമ്മൾ സ്കൂട്ടിയിലാണ് പോണം, വളരെ പതുക്കെ തന്നെ പോണം, ജീവിക്കണം.
കൊച്ചാല് ഇത് കുറച്ച് കുറച്ചാണ്.
ആ ഇതാണ് കൊച്ചാല്, കൊച്ചാല്. യാ യാ, പോ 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 പോട്ടെ പണേ, റൈറ്റ്.
നമ്മൾ നേരെ പോകുന്നുണ്ട്, റോഡ് അങ്ങോട്ട് പോകും.
അപ്പം ഗൈസ് ഇവിടെയൊക്കെ റോഡ് വീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറം ഇപ്പുറം ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ട് അപ്പുറം ഇപ്പുറം ഉണ്ട്, രണ്ട് സൈഡും ഉണ്ട്.
അത് ഇടത്ത് റൈറ്റിലേക്ക് മാത്രം നേരെ പോകണം.
അതാണ് ഇവിടെ നിന്ന് റൈറ്റ് ഫുള്ളും ഇതൊക്കെ പകുതി പകുതി എല്ലായിടത്തും എന്താ പറയാ ആ റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. അപ്പോ നമ്മളിനി ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെല്ലുന്നിടത്ത് വെച്ചിട്ട് കണ്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പുറത്ത് ഇങ്ങനെ ടാറ് മേളിൽ മണ്ണിട്ടിട്ട് ടാറിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്, താഴെ ടാറിട്ടിട്ടുണ്ട്. അപ്പോ നമ്മളെ ഈ തമിഴ് ചെന്നൈയിലൊക്കെ മതിലെ പോലെ പണിത് വെച്ചിരിക്കുക, അതുപോലെ തന്നെ ഡിസൈനാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. കാണാം, എന്നുവെച്ചാൽ ഡിസൈൻ ഡിസൈൻ ആയിട്ടാണ് അവർ കെട്ടിപ്പൊക്കിയിട്ടിരിക്കുന്നത്. ഈ രണ്ട് റോഡിന്റെ നടുക്കുള്ള വീടാണ് ഗൈസ് ഇത്. അപ്പുറത്തും ഇപ്പുറത്തും ഹൈവേ, നടുക്കുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പൊ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഫേസ് കാണിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടുക എല്ലാം ചെയ്യുന്നത്. അപ്പം അതിന് പോലും ധൈര്യമില്ലാത്ത ആൾക്കാർ വന്നിട്ടാണ് എനിക്ക് താഴെ വന്ന് കമന്റ് ചെയ്യുന്നത്. അതും വളരെ മോശമായ രീതിയിലൊക്കെ. അല്ലേസ് എന്തോന്നാണ് എന്നെ ആ പയ്യന്റെ പേര് സൈഫു തന്നെ, ഷെയ്ഫു എപ്പോഴും വന്നിട്ട് അനാവശ്യമായ രീതിയിൽ അവനെന്തോ നേർച്ചയാണെന്ന് തോന്നുന്നു.
സേഫ് ക്യാമറ നടക്കുന്നുണ്ടല്ലോ,
അവന്റെ നേർച്ച കോഴിയാണ് ഞാനത് തോന്നുന്നു. അവൻ എന്നെ ഇട്ടാണ് ഉണ്ടാക്കണത്, ഞാൻ മൊട്ടച്ചിയാണ്, എന്നെ ചാടിച്ചതാണോ, എനിക്ക് വട്ടാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഇട്ടിട്ട് പോവും.
ഞാൻ ഇട്ടിട്ട് പോകും എന്നൊക്കെ. ഇട്ടിട്ട് പോകും നമ്മൾ പല പ്രശ്നമാണ്. ഞാൻ ചിലപ്പോൾ പറയും ഞാൻ ഇട്ടിട്ട് പോകും, എനിക്ക് വയ്യ മടുത്തെന്നൊക്കെ പറയും. എത്ര പേര് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ പകുതി മുക്കാൽ കല്യാണം കഴിഞ്ഞ ആൾക്കാരും ഒക്കെ ഉള്ള ആൾക്കാരാണ്. നിങ്ങൾ സത്യസന്ധമായി നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എത്ര പ്രാവശ്യം നിങ്ങൾ സ്നേഹിച്ച വ്യക്തിനെ നിങ്ങൾക്ക് മടുത്തു, അല്ലെങ്കിൽ എന്താ പറയാ മതിയായ ജീവിതം എന്ന് തോന്നുന്ന ഒരു പ്രാവശ്യമെങ്കിലും തോന്നാത്ത ഒരു വ്യക്തിയും ഈ ലോകത്തുണ്ടാവില്ല.
അതുണ്ടാവും.
പലപ്പോഴും പല പ്രശ്നങ്ങളും നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റാതാവുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യണത്, നമ്മൾ ആ ജീവിതം മടുത്തു അല്ലെങ്കിൽ ഞാൻ പോവുകയാണ് എന്ന് പറയുന്നത്.
അതെ,
ഇതാണ് വരാപ്പുഴ പാലം. നിങ്ങൾക്ക് എപ്പോഴും ഞാൻ പരിചയപ്പെടുത്തി തരുന്ന വരാപ്പുഴ പാലം. ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് എല്ലാം ഓവർടേക്കിംഗ് ആണ്. നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ കണ്ടോ, എല്ലാം ബസ്സുകാരായാലും KSRTC ആയാലും പ്രൈവറ്റ് ആയാലും എല്ലാം കണക്കാണ്. ചുമ്മാ കയറി പോരുവാ.
ആർക്ക് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല നിയമമുണ്ട്.
ശരിക്കിനും നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പം തന്നെ ഉണ്ട്, പാലത്തിലും ഇടുങ്ങിയ റോഡുകളിലും ഓവർടേക്കിംഗ് ചെയ്യാൻ പാടില്ല. കണ്ടാ പോകുന്നത് എവരൊക്കെ എവിടത്തവനാണോ അപ്പ. എനിവേ
ഈ വീഡിയോ MVD വണ്ടിയൊക്കെ പിടിച്ച് ഫൈൻ അടിക്കണം.
അല്ല, MVD പിടിക്കാൻ പറ്റൂലല്ലോ, കാരണം ഇപ്പൊ അവർക്ക് ഫോട്ടോ കിട്ടൂലല്ലോ, പൈസ അടക്കണ്ടേ.
അല്ല, ഈ വീട് കണ്ടിട്ടേ, ഈ വീട് നമ്മളല്ലേ MVD fine അടിക്കണം. ലാസ്റ്റ് നമ്മളെ വീട്ടിൽ തപ്പി വരും അവസാനം.
അയ്യോ ദയവായി അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഓവർടേക്കിങ് ഞാൻ എല്ലാം ഒരു രസമല്ലേ. ഇതന്നെ നമ്മൾ പഠിക്കുന്നല്ലേ ഉള്ളൂ ഗൈസ്. ഇന്ന് തന്നെ ഗവൺമെന്റ് ആശുപത്രി പോയിട്ട് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് പോലീസ് കിടന്ന് ചീത്ത വിളിച്ചു. കണ്ട കണ്ട കണ്ടോ, ആരെ എങ്ങോട്ട് എടുത്തോണ്ട് പോണ്? ആരെയൊക്കെ സഹിക്കണം, എവിടെയൊക്കെ സഹിക്കണം അല്ലേ?
ആ,
ഹായ് അസു നൊങ്ക്, പക്ഷെ പൈസ ഇല്ല.
എന്താണ്?
നൊങ്ക് നൊങ്ക്
ആ, ശരിയാ.
ഗൈസ്. ഞങ്ങൾക്ക് എന്റെ അടുത്ത് കുറെ പേര് ചോദിച്ചു നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ മീൻസ് എപ്പോഴും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഗൈസ്, നമ്മളെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മളെ കാര്യങ്ങള് നമ്മൾ എല്ലാവരുടെ അടുത്തും വളരെ സന്തോഷത്തോടായി ഇങ്ങനെ കാണിക്കുന്നു മാത്രം.
നമ്മൾ ഹാപ്പി ആയി നിമിഷം.
പക്ഷെ നമ്മുടെ അവസ്ഥയോ അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷനോ നമ്മൾ പറയില്ല. പണ്ടുള്ള ആൾക്കാർ പറയും, നമ്മൾ കഞ്ഞി കുടിച്ച് ജീവിച്ചാലും പുറത്തുള്ള ആൾക്കാരത് മനസ്സിലാക്കരുതെന്നാ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പട്ടിണി കിടന്നാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തുണ്ട് എന്നാരും ചോദിക്കൂല. നമ്മുടെ ഡ്രസ് കോർഡിനേഷനും നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടാണ് എല്ലാ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യുന്നതും വിലയിരുത്തുന്നതും ഒക്കെ. അതിപ്പം നമ്മളിപ്പം നോക്കിയാൽ മതി. ഇപ്പം എച്ചില് വാരുന്ന ആളായാൽ പോലും ആ വ്യക്തി മറ്റൊരു സ്ഥലത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ആ വ്യക്തി എങ്ങനെയായിരിക്കും എന്നാണ് എല്ലാവരും നോക്കുന്നത്, അതിലാണ് വിലയിരുത്തുന്നത്. അപ്പോ നമ്മളെ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരായിട്ട് വലിയ ഇതായിട്ട് ഷെയർ ചെയ്യല്ല, എന്നാലും നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ പറയാം. അത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, നിങ്ങൾ ഈ തിന്നുന്നതും കുടിക്കുന്നതും ഇത് മാത്രമേ ഉള്ളോ, 3 നേരം വെച്ചിട്ടാണോ 2 നേരം വെച്ചിട്ടാണോ, എനിക്ക് വട്ടാണോ, എന്നെ കളഞ്ഞു കിട്ടിയതാണോ, എന്നെ ചാടിച്ചതാണോ, എന്തൊക്കെയാണ് ചോദ്യം. ഞങ്ങൾ എപ്പോഴും പറയാറുള്ള കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങളും നമ്മുടെ വീഡിയോ വ്യക്തമായി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കാണുന്നതായിരിക്കും നല്ലത്. അല്ലാതെ വെറുതെ കയറി എവിടെ എന്തും തോന്നിവാസവും ചോദിക്കാം എന്നുള്ള കുറെ ആൾക്കാരുണ്ട്. അവരെ നന്നാക്കാൻ വേണ്ടി പറ്റില്ല. ആ സമയത്ത് നമ്മൾ വാ അടച്ചിരിക്കണം. പക്ഷെ ഞാൻ ഒരു പരിധി വരെയൊക്കെ മിണ്ടാതെ വായടച്ചൊക്കെ ഇരിക്കും. അത് കഴിയുമ്പോ എനിക്കും ദേഷ്യം വരും. നമ്മള് ഇപ്പം മുടി ഞാൻ മൊട്ടച്ചിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഒക്കെ വന്നായിരുന്നു. എന്റെ തലയിരിക്കുന്ന മുടിയല്ലേ എന്നാണ് എന്റെ സംശയം. ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് എൻ്റെ ഹസ്ബൻഡിന് വയ്യാതായിട്ട് ഞങ്ങൾ നേർച്ച ഉണ്ടായിരുന്നു. അപ്പം അത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ മുടി ഇത്രയും നീളമുള്ള മുടി ആയതുകൊണ്ട് തന്നെ ഞാനത് ക്യാൻസർ സെന്ററിൽ കൊടുത്തു. നിങ്ങൾ പലർക്കും അത് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. പിന്നെ മുടി മൊട്ടയടിച്ച് കഴിഞ്ഞാൽ അത് വളരുന്നൊരു സാധനമാണ്. അല്ലാതെ ഒരാൾക്ക് മുടി ഇല്ലാത്തത് കൊണ്ട് അവക്ക് അവളെ കണ്ടാലേ അറിയാം അവൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഇവളിങ്ങനെയാണ്, അവള് എന്താ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് പല ആൾക്കാരും പല രീതിയിലും ജീവിക്കുന്നുണ്ട്. അവരെയൊക്കെ മുടി ഉണ്ടാ മുടി ഇല്ലെന്ന് നോക്കിയാണ് ജീവിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങളെല്ലാരും വിലയിരുത്തുന്നത്, എനിക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ലോകത്തുള്ള ആണുങ്ങൾക്ക് 99% എന്നെ പോലത്തെ മുടിയാണ്. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ നല്ല നീളമുള്ള മുടിയുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾ ആണുങ്ങളെല്ലാരും പോക്ക് കേസാണെന്ന് ഞാനങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിച്ചു തരുമോ? ഒരു പെണ്ണ് മുടി വെട്ടിക്കളഞ്ഞു എന്നും പറഞ്ഞാൽ ആ പെണ്ണ് പോക്ക് കേസാവണമെന്നുണ്ടോ? അല്ലെങ്കിൽ എന്താ പറയാ, എനിക്ക് മെന്റല് അങ്ങനെയൊക്കെ പറയാ. എന്തിന്റെ കാര്യത്തിന് ഞാൻ നിങ്ങളുടെ കുടുംബകാര്യത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടാനോ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആര് എന്ത് വീഡിയോ ചെയ്താലും അത്ര കാണാൻ കൊള്ളാത്ത വീഡിയോ ആയാലും ഞാൻ അതിൽ എന്താ പറയാ, നമ്മളത് കാണും. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മളത് സ്കിപ്പ് ചെയ്ത് കളയേ, അല്ലെങ്കിൽ അത് വീഡിയോക്ക് അധികം നമ്മൾ കമന്റ് പറയാതിരിക്കേ, അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലെങ്കിൽ നമ്മൾ കാണാൻ നിൽക്കരുത്. ഇത് അതൊന്നുമല്ല, ചുമ്മാ നിങ്ങൾ കാണുകയും ചെയ്യും, കണ്ടു കഴിഞ്ഞിട്ട് കുറെ വൃത്തികെട്ട കമന്റ്സും ഇടും. നമ്മൾ നമ്മുടെ അന്നന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ.
അതിനുള്ള കമന്റ്സ് ഇൻസ്റ്റാഗ്രാമിലാണ്.
അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഒരു യൂട്യൂബിൽ നമ്മൾ നമ്മുടെ ചാനലിൽ ചെറിയ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഫേസ് കാണിച്ചിട്ടാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ടിട്ടുള്ളതും. ഇത് നമ്മളെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്.
രണ്ട് വഴിയും രണ്ടാമത്തെ വഴി, രണ്ട് വഴിയും കൂടി രണ്ടാമത്തെ വഴിയാണ്.
രണ്ട് വഴിയിൽ രണ്ടാമത്തെ വഴിയാണിത്.
ഒരു 6-7 വർഷമായി ശോഷിച്ച ഒരു വീട്ടിൽ
ഗൈസ്, ഇവിടെ ഒരു വീട് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ ഈ വീട്. ഈ വീട് വിൽക്കാനിട്ടിരിക്കുന്നതാണ് ഗൈസ്. ഞാൻ ഈ വീട് വന്ന് ചോദിച്ചു, പക്ഷെ ഇത് പൈസ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഇതായിപ്പോയി. കാരണം നമുക്ക് അത്രയും ലോണൊന്നും കിട്ടുന്നില്ല, നമ്മളത്രയും ഇതായിട്ടുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ.
ഈ വീടിന്റെ ഈ വീടിന്റെ
ഇതാ ഇത് പൊളിയാണ്. ഇത് നമ്മളെ പാർട്ടിക്കാരുടെ കെട്ടിടമാണ്. ആർക്കും ഇല്ലാത്ത 8 വർഷമായിട്ട് ഇതിങ്ങനെ തന്നെ കിടക്കും, ആർക്കും ഉപകാരമില്ല. പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ഇവിടെ ശരിക്കും നാടൻ പട്ടികളെ ആരും വളർത്തൂല ഗൈസ്. ഇവിടെ എല്ലാരും കാശ് കൊടുത്തുള്ള പട്ടീനെ വാങ്ങിച്ചു വളർത്തും. എനിക്ക് നാടൻ പട്ടിക്കുട്ടിയെ ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങളെ വീട്ടിൽ അലോഡല്ല അല്ലേ ആർജെ? ആ ആർജയ്ക്ക് ഇൻഫെക്ഷൻ അടിക്കും, അതിനാൽ പട്ടിയെ വളർത്താൻ പാടില്ല.
ഹൗസ് ഓണർ മാത്രം, അത് മാത്രം ഹൗസ്
ഹൗസ് ഓണറിനും താല്പര്യമില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് ധർമ്മജനാണ് ഗൈസ്.
ഓണർ.
ആ വണ്ടിക്കകത്തുണ്ടായിരുന്ന ധർമ്മജൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. നമ്മുടെ സ്വന്തം ഇവിടെ ഈ കാണുന്ന വീട്ടിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്, റെന്റഡ് ഹൗസ്. നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിലുണ്ട്.
ഫൈനലി കേസ് നമ്മൾ ഇന്നത്തെ വില്ലേജ് യാത്ര കഴിഞ്ഞ്, വില്ലേജ് യാത്രയല്ല, ഒരു താലൂക്ക് യാത്ര എന്ന് പറയാ. നമ്മളെ യാത്ര കഴിഞ്ഞ് പോയ കാര്യങ്ങളൊന്നും വല്ലാണ്ട് നടന്നില്ല. വെറുതെ എല്ലായിടത്തും അലഞ്ഞലഞ്ഞലഞ്ഞ് തലയ്ക്ക് വട്ടാവുന്നത് ഒന്നും നടക്കുന്നില്ല നമുക്ക്.
നവരസങ്ങളാണ് ഗൈസ്.
ഇന്ന് വൈകിട്ട് നമുക്ക് വണ്ടി കയറണം.
രാവിലെ 5 മണിക്ക് ഇറങ്ങിയിട്ട്
ഇന്ന് രാത്രി 11 മണിക്ക് വണ്ടിയും കയറണം. എല്ലാം ഉറക്കം. ഇന്ന് ശ്രുതിക്ക് കാളരാത്രിയാണ്. രണ്ട് രണ്ട്
സത്യം പറയല്ല, എൻ്റെ കുറച്ച് കണക്ക് കൂട്ടൽ ഏറ്റവും മുൻഗണനയിൽ നിൽക്കുന്നത് ഉറക്കം.
ഉറക്കം.
എനിക്ക് 8 മണിക്കൂർ ഉറങ്ങിയേ പറ്റൂ. അത് ആരെ കൊന്നിട്ടാ ഞാൻ ഉറങ്ങും.
ഇന്ന് ശ്രുതിക്ക് കാളരാത്രിയാ. ട്രെയിനിൽ ഉറങ്ങാൻ സ്ഥലം കിട്ടിയിട്ട് ഉറപ്പായിട്ടും രണ്ടുപേരുടെയും അവസ്ഥ ഗോവിന്ദയാണ്.
ഞാനിവിടുന്ന് പോകുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ പറ്റും തറയിലെങ്കിലും വിരിച്ച് കിടക്കാൻ വേണ്ടി. നിങ്ങൾക്കത് കാണാം.
ഇന്ന് രണ്ടാളുടെ അവസ്ഥ ഗോവിന്ദായിരിക്കും. എന്താ നമുക്ക് ആ ട്രാവൽ വ്ലോഗ് നമുക്ക് ട്രാവൽ വ്ലോഗായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും bye from RJ guys. Thank you for watching me. നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ലത് പറയുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മോശമായിട്ടുള്ള കമൻസ് ആയാലും കുഴപ്പമില്ല, തെറിയായാലും കുഴപ്പമില്ല, നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും. നമ്മളെല്ലാം സ്വീകരിക്കും.
ഞാൻ സ്വീകരിക്കൂല, ആർക്ക് സ്വീകരിക്കൂ?
ശ്രുതി യൂട്യൂബ് ശ്രുതി നോക്കൂല, അവിടെ കുഴപ്പമില്ല.
അയ്യോ, പക്ഷെ insta ഞാൻ നോക്കും, ഞാൻ റിപ്ലൈ അടിക്കും.
ഇൻസ്റ്റാഗ്രാമാണ് ശ്രുതി നോക്കുക. അപ്പൊ തെറിയിച്ച് ശ്രുതി തിരിച്ച് റീപ്ലൈ അടിക്കാറുണ്ട്, ഞാൻ അടിക്കാറുണ്ട്.
അപ്പൊ നിങ്ങൾ പറയുന്നത് രാജേഷ് ആ പെണ്ണ് ഭയങ്കര ഇതാണ് ഇതാണ് അങ്ങനെയൊന്നും പറയില്ല.
ആ ആ
ആർജെ നിനക്ക് കളഞ്ഞൂടെ അതിനെങ്ങനെ നോക്കാം അങ്ങനെ പറയണ്ട.
ആ ആ
പറഞ്ഞ ഞാൻ വീട്ടിൽ വന്നില്ല, വേറെ ലെവലാണത്.
ശ്രുതി ഇങ്ങനെയൊക്കെ ഭ്രാന്താവും.
ടെററാണ്.
പക്ഷെ ഇതൊരു സൈക്കോ ആണ് ഗൈസ്. അപ്പോൾ ശരി എന്നാൽ അപ്പൊ അടുത്ത വീഡിയോ താമസിച്ചാൽ സൈക്കോനെ കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. Bye from RJ guys, thank you.
Bye.